നമ്മുടെ BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നറിയില്ല. എന്തായാലും അദ്ദേഹം കേരളത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. അദ്ദേഹം ഇപ്പോ വലിയൊരു പ്രസ്താവനയുമായി വന്നിരിക്കുന്നു. അതിനു മുമ്പ് BJP അനുകൂലിക്കുന്ന ഓൺലൈൻ ചാനലുകൾ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസ് പ്രതി അഫാൻ ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നുവെന്നും ലഹരി മരുന്ന് വിതരണം ചെയ്യുന്ന മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ അംഗമായിരുന്നു. ഏതാണെന്ന് അവർ പറയുന്നില്ല കേട്ടോ, അത് ബുദ്ധിയായി. ഏതോ ഒരു തീവ്രവാദ സംഘടനയുടെ അംഗമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത് അവർ, ഈ ഓൺലൈൻ ചാനലുകൾ. ഇപ്പൊ ഇതാ ഈ സുരേന്ദ്രൻ, ഞാനിത് 24 മിനിറ്റ് മുമ്പാണ് ന്യൂസ് വിടുന്നത്. സുരേന്ദ്രന്റെ പ്രസ്താവനയ്ക്ക് 24 മിനിറ്റ് മുമ്പ് സുരേന്ദ്രന്റെ പ്രസ്താവന ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ പറയുന്നത് മയക്കുമരുന്ന് സംഘടനകൾ കേരളത്തിലുണ്ട്, അതുണ്ട്, മയക്കുമരുന്ന് വിറ്റ് ജീവിക്കുന്ന ഒരുപാട് പേർ കേരളത്തിലുണ്ട്. പക്ഷെ അതിന് പിന്നിൽ മത തീവ്ര സംഘടനകളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഹാൻ മയക്കുമരുന്ന് ഉപയോഗിക്കുമായിരുന്നു, അഹാന് കൊലപാതകത്തിന് പരിശീലനം നൽകിയത് മത തീവ്രവാദ സംഘടനകളാണെന്നും ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന് കോഴിക്കോട് താമരശ്ശേരി നടന്ന ഷഹനാസിന്റെ കൊലപാതകമാണ്. ഷഹനാസിന്റെ കൊലപാതകത്തിന് പിന്നിലും മത തീവ്രവാദ സംഘടനകളാണ് എന്നാണ് നമ്മുടെ സുരേന്ദ്രൻ ഇപ്പോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സുരേന്ദ്രന്റെ ഉദ്ദേശം ഒന്ന് മാത്രം, മുസ്ലിം സമുദായത്തെ അങ്ങേയറ്റം ആക്ഷേപിക്കുക. കാരണം ഈ രണ്ട് കേസും വന്നത് മുസ്ലിം സമുദായത്തിന്റെ പേരിലാണല്ലോ. അവരെ അങ്ങേയറ്റം ആക്ഷേപിക്കുക, അവരെ അങ്ങേയറ്റം അധിക്ഷേപിക്കുക, മുസ്ലിം സമുദായത്തെ തീവ്രവാദികളായി മുദ്ര കുത്തുക, അതാണ് സുരേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. സുരേന്ദ്രൻ ഏത് ലോകത്താണ് ജീവിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. കേരളത്തിലെ മുസ്ലിം സമുദായം വളരെ സാത്വികമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സമുദായമാണ്. അവർ കേരളത്തിന്റെ സ്വത്താണ്. അവർ കേരളത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരുടെ മുസ്ലിങ്ങൾ പലരും പ്രവാസികളാണ്, പ്രത്യേകിച്ചും വടക്കൻ മലബാറിൽ. പ്രവാസികളായ മുസ്ലിങ്ങൾ പല വിധത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്ത് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കുന്നു. ഈ മുസ്ലിം സമുദായത്തിന്റെ പ്രത്യേകതയുണ്ട്. ഹിന്ദു സമുദായം പോലെ സുരേന്ദ്രൻ വിചാരിക്കുന്നത് പോലെ ഈഴവനും നായരും നമ്പൂതിരിയും എന്നൊക്കെ പറഞ്ഞ് വേർതിരിച്ച് നിർത്താൻ വേർതിരിച്ച് നിൽക്കാൻ മുസ്ലിം സമുദായം തയ്യാറാവുന്നില്ല. അവരൊറ്റക്കെട്ടായി നിൽക്കും. അവരിലൊരാൾ ഗൾഫിൽ പോയി രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ളവരെയും കൂടി കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് അവരുടെ രീതി, അങ്ങനെയൊക്കെയാണ് അവരുടെ ശൈലി. ആ ശൈലിയാണ് അവർക്ക് ഉണ്ടായ സാമ്പത്തിക നേട്ടങ്ങൾക്ക് കാരണവും.
പക്ഷേ അഫാന്റെ ക്രൂരതകളും ഷഹനാസിനെ കൊന്നതും മാത്രം മുൻനിർത്തി സുരേന്ദ്രൻ പറയുന്നു, മുസ്ലിം തീവ്രവാദികൾ മയക്കുമരുന്ന് മുസ്ലിം യുവാക്കൾക്ക് വിതരണം ചെയ്യുന്നു. അങ്ങനെ വിതരണം ചെയ്യുക മാത്രമല്ല, അവർക്ക് ആയുധ പരിശീലനം നൽകുന്നു. ഇതൊക്കെയാണ് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. സുരേന്ദ്രന് പലതും പറയാം, ബാബോയ കോടാലിയാണല്ലോ സുരേന്ദ്രൻ. പക്ഷേ ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക്, സാമാന്യ ബോധമുള്ള ജനങ്ങൾക്ക് മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയാക്കും. അഫാൻ ഈ കൂട്ടക്കൊലപാതകം ചെയ്തത് മയക്കുമരുന്ന് ഉപയോഗിച്ചായിരിക്കാം, അല്ലായിരിക്കാം. അതിന്റെ തെളിവുകളൊന്നും വന്നിട്ടില്ല. മാത്രമല്ല, അഫാൻ താമസിക്കുന്ന വെഞ്ഞാറമൂട്ടിൽ, എനിക്കറിയാവുന്ന സ്ഥലമാണ് വെഞ്ഞാറമൂട്. അവിടെ സുരേന്ദ്രൻ പറയുന്ന പോലെ മത തീവ്രവാദ സംഘടനകളൊന്നുമില്ല. അതാണ് ഏറ്റവും പ്രധാനം. മുസ്ലിങ്ങളെ മുഴുവൻ വർഗീയവാദികളാക്കിക്കൊണ്ട് സുരേന്ദ്രൻ ഇന്ന് നടത്തിയ പ്രസ്താവന മതേതര കേരളത്തിന് അപമാനമാണ്. അത് മതേതര കേരളത്തിന് കളങ്കവുമാണ്. അതുകൊണ്ട് സുരേന്ദ്രൻ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ ശ്രദ്ധിച്ച് പ്രസ്താവന ഇറക്കുക. മുസംഗികൾ ഒരുപാടുണ്ട് BJP ഇപ്പോൾ. മുസംഗികളുടെ തലസ്ഥാനമായി കഴിഞ്ഞു കേരളത്തിലെ BJP എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടും തീവ്രവാദ സംഘടനകൾ കേരളത്തിലുണ്ടെന്ന് പറയുമ്പോൾ ഏത് സംഘടനയാണ് അതിന്റെ പിന്നിലെന്ന് വ്യക്തമാക്കേണ്ട, തെളിവുകൾ സഹിതം വ്യക്തമാക്കേണ്ട ബാധ്യതയും സുരേന്ദ്രനുണ്ട്. മയക്കുമരുന്ന് സംഘങ്ങൾക്ക് പിന്നിൽ മതതീവ്ര സംഘടനകൾ എന്നൊരു ആരോപണം പത്രപ്രവർത്തകർക്ക് മുമ്പാകെ സുരേന്ദ്രൻ ഉന്നയിക്കുമ്പോൾ അത് അപകടകരമായി മാറും. അത്രയും അപകടകരമായ ഒരു പ്രസ്താവന സുരേന്ദ്രൻ നടത്തിയിരിക്കുന്നു. സുരേന്ദ്രന് മേൽ എനിക്ക് തോന്നുന്നു, പൊളിറ്റിക്കലിലേക്ക് തോന്നുന്നത് പുച്ഛം മാത്രമാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു സ്റ്റോറി ചെയ്തിരുന്നു. കാരണം ഈ ഓൺലൈൻ മാധ്യമങ്ങൾ പലപ്പോഴായി ഈ സംഘപരിവാർ അനുകൂലമായി പ്രവർത്തിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ ഈ കാര്യം നേരത്തെ തന്നെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അഫാൻ പരിശീലനം സിദ്ധിച്ച കൊലയാളിയാണെന്നും ഒക്കെയാണ്. പരിശീലനം സിദ്ധിച്ച കൊലയാളിയൊന്നുമല്ല. അവൻ നെറ്റി നോക്കിക്കഴിഞ്ഞാൽ അവന് അറിയാൻ പറ്റും. തലയ്ക്ക് പിന്നിൽ ചുറ്റിക്കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ നിലവിളി പോലും ഉണ്ടാകില്ല. അത്യാവശ്യം മാർഷൽ ആർട്സ് പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്, എനിക്കറിയാം. ഇത് അങ്ങനെ തലയ്ക്ക് പിന്നിൽ അടിച്ചു കഴിഞ്ഞാൽ പ്രതി വീഴും എന്നുള്ളത് എനിക്കറിയാം. ഇവൻ മാർഷൽ ആർട്സ് പഠിച്ചിരിക്കാം, അല്ലെങ്കിൽ അവൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിരിക്കാം. പക്ഷെ അവന്റെ മാത്രം ചെയ്തിയുടെ പേരിൽ, പിന്നെ ഈ പറയുന്ന കോഴിക്കോട് താമരശ്ശേരി സ്വദേശി ഷബനാസിന്റെ ചെയ്തിയുടെ പേരിൽ ഒരു സമുദായത്തെ അപമാനിക്കുക.
അത് സുരേന്ദ്രൻ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു അജണ്ടയുണ്ട്. നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ പുകഴ്ത്തുന്ന ചാനലുകൾക്ക് നിങ്ങളുടെ അജണ്ട മുന്നോട്ട് വയ്ക്കേണ്ട ബാധ്യതയുണ്ട്. അതിനൊക്കെ അപ്പുറമാണ് സുരേന്ദ്രൻ നിങ്ങൾ ചെയ്ത വാക്കുകൾ കേരള സമൂഹത്തിൽ വന്നു വരുന്നത്. കേരള സമൂഹം ഒന്നാകെ നിങ്ങളുടെ വാക്കുകൾ ചർച്ച ചെയ്യും. നിങ്ങൾ ഒരു സമുദായത്തെ എത്രമാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്നത് വ്യക്തമാകും. ഒന്നും വേണ്ട, സുൽത്താൻ ബത്തേരി എന്ന പേര് തന്നെ നിങ്ങളെ മാറ്റുമെന്ന് പറഞ്ഞു. സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റി പഴയ പേര് സ്ഥാപിക്കും എന്നൊക്കെയാണ് നിങ്ങൾ പറഞ്ഞു കളഞ്ഞത്. നിങ്ങൾ ഒരു ഹിന്ദു തീവ്രവാദിയായി മാറുന്നു. സുരേന്ദ്രനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. സുരേന്ദ്രനെ എനിക്ക് ഇഷ്ടമാണെന്ന് മാത്രമല്ല, സുരേന്ദ്രൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തെ ഞാൻ ശത്രുവായി കാണുന്നില്ല. പക്ഷെ ആ പ്രസ്ഥാനത്തെ ഞാൻ ശത്രുവായി കാണുന്നത് നിങ്ങൾ കാണിച്ചു വയ്ക്കുന്ന തോന്നിവാസങ്ങളാണ്. ഇപ്പോ വളരെ ഗുരുതരമായ ഒരു പ്രസ്താവനയാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. മത തീവ്രവാദ സംഘടനകൾ, മുസ്ലിം മത തീവ്രവാദ സംഘടനകൾ കേരളത്തിൽ വളരുന്നു, അവരാണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മേൽ എനിക്ക് തോന്നുന്നത് പുച്ഛമാണ്. നിങ്ങൾക്ക് മേൽ politics kerala പ്രേക്ഷകർ, എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്കും തോന്നുന്നത് പുച്ഛമാണെന്ന് ഞാൻ വിലയിരുത്തുന്നു. എന്തായാലും മോശമായി പോയി സുരേന്ദ്ര നിങ്ങളുടെ പ്രസ്താവന. ഒരു സമുദായം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ സമുദായം. ഇപ്പോഴും പട്ടാളക്കാർക്കിടയിൽ മുസ്ലിങ്ങളുണ്ട്. അതൊക്കെയാണ് സുരേന്ദ്ര മുസ്ലിങ്ങളുടെ ശക്തി. ഞാൻ ഈ ന്യൂസ്, ഈ വീഡിയോ പുറത്തുവിടുമ്പോൾ ഞാൻ എന്നെ ഓർത്ത് ലജ്ജിക്കുന്നു. TV ചന്ദ്രൻ സംവിധാനം ചെയ്ത കഥാവശേഷം എന്നൊരു സിനിമയുണ്ട്, ദിലീപ് നായകനായ കഥാവശേഷം. അതിന്റെ ക്ലൈമാക്സ് വളരെ ശ്രദ്ധേയമാണ്. കേരളത്തിൽ പിറന്നതിൽ ഞാൻ ലജ്ജിക്കുന്നു എന്നാണ് അതിന്റെ നായകൻ പറയുന്നത്, ദിലീപ് അവതരിപ്പിക്കുന്ന നായകൻ പറയുന്നത്. എന്തായാലും മോശമായി പോയി സുരേന്ദ്ര നിങ്ങളുടെ പ്രസ്താവന. കേരളം മതേതരത്വത്തിന്റെ പുണ്യഭൂമിയല്ലേ? കേരളം മതേതരത്വത്തിന്റെ നാടല്ലേ? ഇങ്ങനെയൊക്കെ പറയാമോ സുരേന്ദ്ര?